മലബാറിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായ കക്കാടംപൊയിലിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിച്ചു. കക്കാടംപൊയിൽ അങ്ങാടിയിൽ സ്ഥാപിച്ച എയ്ഡ് പോസ്റ്റിന്റെ ഉദ്ഘാടനം കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവി KE Baiju IPSന്റെ സാന്നിധ്യത്തിൽ തിരുവമ്പാടി MLA Linto Joseph നിർവഹിച്ചു.
നിരവധി വിനോദസഞ്ചാരികൾ എത്തിച്ചേരുന്നതും മലബാറിലെ തന്നെ പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായതുമായ കൂടരഞ്ഞി പഞ്ചായത്തിലെ കക്കാടംപൊയിലാണ് പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിച്ചത്. കക്കാടംപൊയിലെത്തുന്ന വിനോദസഞ്ചാരികളുടെയും നാട്ടുകാരുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കുക, ടൂറിസത്തിന്റെ പേരിൽ ക്രിമിനൽ കാര്യങ്ങൾക്കായി എത്തുന്നവരെ കണ്ടെത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിച്ചത്. കക്കാടംപൊയിൽ ഫാദർ മാത്യു തേക്കുംകുളം മെമ്മോറിയൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ എയ്ഡ് പോസ്റ്റിന്റെ ഉദ്ഘാടനം MLA Linto Joseph നിർവഹിച്ചു. നേരത്തെ തന്നെ എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കാൻ തീരുമാനമുണ്ടായിരുന്നെങ്കിലും അനുയോജ്യമായ സ്ഥലം ലഭ്യമാവാത്തതുകൊണ്ടാണ് ഇപ്പോൾ താൽക്കാലികമായി കക്കാടംപൊയിലെ സാംസ്കാരിക കേന്ദ്രത്തിൽ ആരംഭിച്ചതെന്ന് MLA പറഞ്ഞു.
കക്കാടംപൊയിൽ നേരത്തെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു കേന്ദ്രമാണ്. മുമ്പ് തന്നെ കക്കാടംപൊയിൽ മലബാറിന്റെ ഊട്ടി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾ വരും നാളുകളിൽ കൂടുതലായി എത്തിച്ചേരും എന്ന വലിയ കാഴ്ചപ്പാടോടു കൂടിയാണ് നമ്മുടെ മലയോര ഹൈവേയുടെ നിർമ്മാണം നടക്കുന്ന ഘട്ടത്തിൽ ആ പദ്ധതിയിൽ നമ്മുടെ കക്കാടംപൊയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പോലീസ് എയ്ഡ് പോസ്റ്റും ഒരു ചെക്ക് പോസ്റ്റും വേണമെന്നുള്ള തീരുമാനമെടുത്ത് അതിനകത്ത് പദ്ധതി തന്നെ നമ്മൾ വെച്ചത്.
ഒരു ഓഫീസറുടെയും രണ്ട് പോലീസുകാരുടെയും സേവനം പുതുതായി സ്ഥാപിച്ച എയ്ഡ് പോസ്റ്റിൽ 24 മണിക്കൂറും ലഭ്യമാവുമെന്നും 23 കിലോമീറ്റർ അകലെയുള്ള തിരുവമ്പാടി പോലീസ് സ്റ്റേഷനുമായുള്ള സേവനങ്ങൾ ലഭ്യമാവുമെന്നും കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവി KE Baiju IPS പറഞ്ഞു.
സർവീസുകൾ പോലീസിന് പറ്റുന്ന എല്ലാ സഹായങ്ങളും കൊടുക്കും. എയ്ഡ് പോസ്റ്റ് അല്ല, പ്രത്യേകിച്ച് ഇന്ന ഇന്ന സഹായങ്ങൾ എന്നുള്ളതല്ല. ഇപ്പോൾ ടൂറിസ്റ്റായിട്ട് മേഖലയാണ്. ഇവിടെ വരുന്ന ആളുകൾ സ്ട്രേഞ്ചേഴ്സ് ഉണ്ട്, അവർക്കൊരു വഴി അറിയില്ല, റിസോർട്ട് അറിയില്ല. ആ കാര്യങ്ങളെ കുറിച്ചിട്ട് ചോദിക്കുകയാണെങ്കിൽ അതിനെ മറുപടി കൊടുക്കും, അവർക്ക് സഹായം ചെയ്ത് കൊടുക്കും. പിന്നെ ഇപ്പോൾ ടീസിങ് ഉണ്ട്, ഈ ടീസിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ പരാതി വരാതെ നോക്കണം. അങ്ങനെ പരാതി വന്നാൽ അതിനിടപെടുക. പോലീസ് സ്റ്റേഷനിലേക്കുള്ള ബന്ധങ്ങൾ അവിടുന്ന് പോലീസിന് പാർട്ടികൾ വരുത്തുക, സ്റ്റേഷനിൽ കൊണ്ടാൾക്കാരെ കൊണ്ടുപോവുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
DYSP K Susheer, Thiruvambady inspector Prajeesh, Koodaranji panchayat president Adarsh Joseph, ജില്ലാ പഞ്ചായത്ത് അംഗം boss Jacob, ward member Seena Baiju, Thiruvambady principal SI EK Ramya തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Koodaranji.